മുസ്ലിം ലീഗ് കുന്നത്തൂർ നിയോജക മണ്ഡലം നേതൃസംഗമം നടത്തി. കാരാളിമുക്കിൽ നടന്ന നേതൃസംഗമം ഐ.യു.എം.എൽ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷൈൻ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് കുന്നത്തൂർ നിയോജക മണ്ഡലം നേതൃസംഗമം കാരാളിമുക്കിൽ നടത്തി. ഐ.യു.എം.എൽ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഷൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനുശേഷം അടുത്ത മീറ്റിംഗ് ഇമ്മീഡിയറ്റായി നമ്മൾ ഇരിക്കണം. പഞ്ചായത്ത് തലത്തിലിരിക്കണം, മണ്ഡലം തലത്തിലിരിക്കണം, ജില്ലാ തലത്തിലിരിക്കണം. ഈ പറഞ്ഞു പോയത് എവിടെ വരെ എത്തി എന്ന് നമ്മൾ അവലോകനം ചെയ്യണം. 3 മാസം കഴിഞ്ഞാൽ പിന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വർഷവും. 3 മാസം കഴിയുമ്പോൾ പൂർണ്ണമായും സജ്ജമായിരിക്കണം. ഒരു യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കും. ഇലക്ഷന്റെ നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തലേന്ന് പോയിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് മേടിക്കാൻ നടക്കുന്ന പണിയൊന്നും ഇനി പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ട്രീം ലൈൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗാണ്.
കാരാളി വൈ എ സമദ് അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് 90% ഫണ്ടുകളും പഞ്ചായത്ത് വഴി ചിലവാക്കുന്നു. അപ്പം നമ്മുടെ പഞ്ചായത്തിൽ പാർട്ടി ശക്തിപ്പെടണമെങ്കിൽ പഞ്ചായത്ത് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റും ജില്ലാ മുസ്ലിം ജനറൽ സെക്രട്ടറി, സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറിയും ഒക്കെ ബന്ധപ്പെട്ട്
നൌഷാദ് യൂനിസ്, സുൽഫിക്കർ സലാം, തോപ്പിൽ ജമാലുദ്ദീൻ, മക്ക അബ്ദുൾ വഹാബ്, അഡ്വക്കേറ്റ് നൌഷാദ്, അഷ്റഫ് പോരുവഴി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.